ഒരു ഫോട്ടോ ഫ്രെയിമിന്റെ കട കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കേറി നോക്കാം. അടുത്ത അപ്പോ ഇതിന്റെ ഉള്ളില് നമുക്ക് നമ്മുടെ ഫോട്ടോ കാണിക്കാൻ പറ്റും. ഇതാ ഇവിടെ നിന്ന് ഇപ്പൊ വെറുതെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടാ, ഇതേപോലെ ആക്കാൻ പറ്റും. അപ്പൊ ഇതിന് ഇതിന് എത്ര പറഞ്ഞ? ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്.
ഇതിന് ഇരുന്നൂറ്റമ്പതും ഈ ചെറുത് ചെറുത് നൂറ്. പിന്നെ അടുത്ത എടാ ഇതില് ഗ്ലാസ്സിലേക്ക് എത്രയാണ്? നൂറ്റി തൊണ്ണൂറാ?
അല്ലല്ല, ഇത് നൂറ്റി തൊണ്ണൂറ്, ഇത് ഇരുന്നൂറ്റി അമ്പത്.
ആ, ഇത് നൂറ്റി തൊണ്ണൂറ്, ഇത് ഇരുന്നൂറ്റി അമ്പതാ. ഇതോ ഇതാണ് നൂറ്റി തൊണ്ണൂറ്. അടുത്തു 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 സംഭവം നൈസായിട്ടുണ്ട്. പിന്നെ ഇത് ഇത് എത്ര പറഞ്ഞാ? മുന്നൂറല്ലേ?
മുന്നൂറ്.
ഇത് മുന്നൂറ്, ഇതിന് മുന്നൂറ് കേട്ടോ. പിന്നെ ഈ കുപ്പിയിൽ ചെയ്യാൻ ഇരുന്നൂറ്റമ്പത് രൂപ. ഓക്കെ, ഇതൊക്കെയാണ് അവിടുത്തെ ഫ്രെയിം ചെയ്യുന്ന സംഭവങ്ങൾ. അപ്പൊ ഇതാ ഇത് നമ്മള് നേരത്തെ ചെയ്തു വെച്ചാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? നമ്മൾ നേരത്തെ ചെയ്താണ്. ഇത് ക്യാമറാമാന്റെ ഫാമിലിയാണ്. അപ്പൊ നമ്മളൊരു കീ ചെയിനും കൂടി റെഡിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അത് വരട്ടെ, അത് വന്നിട്ട് ഫൈനലി നമുക്കത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞ് ചെയ്യാൻ പറ്റില്ലേ? അപ്പോ അവിടെ ഒരു ഫ്ലക്സിൽ നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവർ സ്പോട്ടിൽ അപ്പൊ തന്നെ ചെയ്തു തരും. റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. പിന്നെ ഡെമോ ഒക്കെ അവർ അയച്ചു തരും. അത് നോക്കിയിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ അയച്ചു കൊടുത്താൽ മതി. അപ്പൊ ഇതേപോലെ ആക്കി തരും, ഇതേപോലെ ആക്കി തരും. ആ നമ്പർ കാണിച്ചു കൊടുക്ക്.
ഉം.
ഓക്കെ അല്ലേ? അങ്ങനെ ആണെങ്കിൽ ഇനിയിപ്പോ നമ്മൾ കൊടുത്ത സാധനം അത് ഫൈനലായിട്ട് വരട്ടെ, അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വരട്ടെ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. റൗണ്ടാണ് നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ കണ്ടാ ഇതാ ഈ ചാനലിൽ ഫോട്ടോ ഉണ്ട്, അതുപോലെ വണ്ടി നമ്പറും ഉണ്ട് കേട്ടാ. പിന്നെ വേറെ ഫോട്ടോ ആണോ? മറ്റേ ആ കുട്ടിയും അമ്മയും ഇവനായിട്ടുള്ളത്. അല്ല, അത് കീ ചെയിനില്ല, അത് മറ്റേ ഇരുന്നൂറ്റമ്പത് പീസാണ്.
അതെ അതെ അതെ.
ഇതല്ലേ അമ്മ എവിടെ?
നേരത്തെ ഇതാട്ടാ, നേരത്തെ കാണിച്ചത്.
സൂപ്പറുണ്ടല്ലോ.
ഇത് നന്നായില്ലേ?
അടിപൊളിച്ചു.
ആ, ഇത് മാത്രം ഇത് മാത്രമല്ല, ഇത് നന്നായിട്ടുണ്ട്. അപ്പൊ ശരി, കട്ടായിക്കോ. ഓക്കെ.